മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി, നമ്മൾ നേരത്തെ നട്ട ഒരു മൂട് കോവൽ, ആ കോവൽ നല്ല ഭംഗിയായിട്ട് കിളിച്ചു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല ഭംഗിയായിട്ട് ഇവിടെ കിളിച്ചു വന്നിട്ടുണ്ട്. ഈ കോവലിന് ഇപ്പോൾ പന്തലിട്ട് കൊടുക്കേണ്ട സമയമാണ്. കോവലിന് ഈ പന്തലൊക്കെ ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഇതിനിപ്പോൾ രണ്ടാമത്തെ വളം, ഒരു വളം ഇട്ടാണ് നമ്മൾ നട്ട് റെഡിയാക്കിയത്. രണ്ടാമത്തെ വളം എന്തൊക്കെയാണെന്നും ഒക്കെയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ പന്തൽ നമുക്ക് ഇടാം. പന്തലെന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോൾ ഈ അടുക്കളത്തോട്ടത്തിലും അതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പന്തൽ ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ പച്ചക്കറികളിൽ പ്രത്യേകിച്ചും കോവലിലൊക്കെ, കോവൽ ദീർഘകാല വിളയാണ്. അപ്പം ധാരാളം ഷഡ്പദങ്ങൾ ഈ കോവലിൻ്റെ പന്തലിലൊക്കെ വന്നിരിക്കും. കാരണം ഈ ഇഴജന്തുക്കൾക്ക്, പ്രത്യേകിച്ചും പാമ്പുകൾക്കൊക്കെ ഇന്ന് ഭക്ഷണം കുറഞ്ഞു വരികയാണ്. കാരണം തവളകളില്ല, കൊച്ചു കൊച്ചു മത്സ്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ അത് ഇര തേടി ഇങ്ങനെ പല ഭാഗത്തേക്കും പോവുകയാണ്. തന്നെയല്ല, ഈ പാമ്പിനെയൊക്കെ ഇപ്പോൾ കൊല്ലുന്നത് നിയമവിരുദ്ധമായതുകൊണ്ട് ഇതിനെയൊന്നും ആരും കൊല്ലുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ എണ്ണം, ഇതിൻ്റെയൊക്കെ വംശവർദ്ധനവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ നല്ല രീതിയിൽ പിന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പന്തലിലൊക്കെ പാമ്പുകൾ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് അപകടം ക്ഷണിച്ചു വരുത്തും. നമ്മൾ നിത്യേന കേൾക്കുന്നുണ്ട് പല പ്രദേശങ്ങളിലും പാമ്പുകൾ വ്യാപകമായിട്ടുണ്ടെന്ന്, പട്ടണങ്ങളിൽ പോലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോവലൊക്കെ അടുക്കളത്തോട്ടത്തിൽ വളരെ വളർത്തുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഒരു വീട്ടുകാർക്ക് ഒരു മൂട് കോവല, രണ്ട് മൂട് കോവല മതി. അത് നമുക്ക് ഉപദ്രവം ഉണ്ടാകാത്ത, ഇഴജന്തുക്കളൊന്നും വന്നിരിക്കാത്ത രീതിയിലുള്ള പന്തൽ, അത് ആ സൈസ് ഒരു പന്തലാണ് ഞാനിപ്പം ഇടാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഇത് ഈ ചാക്കിനകത്താണല്ലോ ഞാനിത് നട്ടിട്ടുള്ളത്. ഇവിടെ രണ്ട് കുറ്റി അടിച്ചിട്ടുണ്ട്, രണ്ട് കുറ്റി പട്ടിയലിൻ്റെ കമ്പ. അപ്പോൾ പട്ടിയില്ലെങ്കിൽ ഏത് കമ്പായാലും മതി, ഇങ്ങനെ കുറ്റി അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കിയാട്ടെ, ഇവിടെ രണ്ട് കുറ്റി അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് കുറ്റി, പട്ടിയലാണിത്, പട്ടിയലോ കമ്പോ എന്തെങ്കിലും മതി. ഇനിയും ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച് നോക്കണം. ഈ ചെറിയ രീതിയിലുള്ള സ്ഥലത്താണ് ഞാൻ ഈ കോവൽ പടർത്താൻ പോകുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നമുക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളും ദോഷങ്ങളും ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, ഇഷ്ടം പോലെ കോവയ്ക്ക പറിച്ചെടുക്കാനും പറ്റുന്ന തരത്തിലുള്ളതാണ്.
അപ്പോൾ നമ്മൾ ചെയ്തത് ഈ രണ്ട് കയറ് ഇങ്ങനെ വലിച്ചു കെട്ടി. അപ്പോൾ ഇത്രയും അകലേ ഉള്ളൂ, രണ്ട് കയറ് നമ്മൾ ഇങ്ങനെ വലിച്ചു കെട്ടി. ഇനി എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. രണ്ട് കയറ്, ഒരു കയറൂടെ ഇങ്ങനെ നമ്മൾ മധ്യഭാഗത്തായിട്ട് ഒന്നുകൂടെ കെട്ടാൻ പോവുകയാണ്. നമ്മൾ കോവലിനെ പന്തലിട്ടു. അപ്പം ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇഴജന്തുക്കളൊന്നും കയറി ശല്യം ഉണ്ടാക്കത്തില്ല. ഇതേപോലെ നമുക്ക് എത്ര വേണമെങ്കിലും നീട്ടിക്കൊണ്ട് പോകാം. ഇനിയും ഈ കോവൽ പടർത്തുന്ന രീതിയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും കിളിച്ചതാണ്. കിളിച്ചുകൊണ്ട് ഇതിൻ്റെ വള്ളികൾ തറയിലൊക്കെ പടർന്നു. ഈ വള്ളികൾ നമുക്ക് ഇതിൻ്റെ ഈ കയറിലോട്ട് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വള്ളികളൊന്നും ഇതിൻ്റെ കയറ്റി വിടേണ്ട കാര്യമില്ല. കുറച്ച് വലുതാവുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വള്ളികൾ കുറേ നമ്മൾ കട്ട് ചെയ്ത് കളയും. കാരണം ഒരുപാട് വള്ളികളായാൽ കായ്ഫലം കുറയും. അതുകൊണ്ട് തന്നെ കുറച്ച് വള്ളികൾ നമുക്ക് മുറിച്ച് കളയേണ്ടതായിട്ട് ഉണ്ട്. കുറച്ച് വള്ളികൾ. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ വളമിടണം. വളം നമ്മൾ ജൈവവളമാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ എല്ലാ കൃഷിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് അല്പം എല്ലുപൊടി. ജൈവവളം നമ്മൾ ഉപയോഗിക്കുന്നു, പക്ഷേ രാസവളം വേണമെങ്കിലിടാം, കുഴപ്പമൊന്നുമില്ല. മിതമായ രീതിയിലെ രാസവളം ഇട്ട് കൊടുക്കാവൂ. അപ്പം ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ കുറേശ്ശെ വളം ഇട്ട് കൊടുക്കണം. ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വളം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇതിൻ്റെ പടലുകൾ കൂടുകയും കായ്ഫലം കുറയുകയും ചെയ്യും. പിന്നെ മാസം തോറും കുറേശ്ശെ വളം ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ കടലപ്പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്ക് നമുക്ക് നിറയെ കായ്ക്കാനും ശരിക്ക് വേരുപടലം ഉണ്ടാവാനും കടലപ്പിണ്ണാക്ക് സഹായിക്കുന്നു. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് നല്ല കീടനാശിനിയും ഒപ്പം ഒരു വളവും കൂടിയാണ്. ഇതെല്ലാം നിയന്ത്രിതമായ രീതിയിൽ നമ്മൾ വളം ഇട്ട് കൊടുക്കാവും, ഇല്ലെങ്കിൽ കായ്ഫലം കുറയും, പകരം പടൽ കൂടും. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിവിടെ ചീമക്കൊന്നയുടെ ഇല കുറച്ചെടുത്തിട്ടുണ്ട്.
ചീമക്കൊന്നയുടെ ഇല നമുക്കറിയാം, വളരെ പെട്ടെന്ന് മണ്ണിൽ ലയിച്ചു ചേരുന്നതും ഒപ്പം ചാണകത്തിനേക്കാൾ പോഷക മൂല്യമുള്ളതുമാണ് ചീമക്കൊന്നയുടെ ഇല. ചീമക്കൊന്നയുടെ ഇല കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും സസ്യങ്ങളുടെ ഇല ഇടുന്നത് നല്ലതാണ്. പിന്നീട് നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്നത് ഇത് കഞ്ഞിവെള്ളമാണ്. 2 ദിവസത്തിന് മുമ്പുള്ള കഞ്ഞിവെള്ളം. ആ കഞ്ഞിവെള്ളം 1 കപ്പ് കഞ്ഞിവെള്ളത്തിനകത്ത് 4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിക്കണം. അങ്ങനെ നേർപ്പിച്ച ഈ കഞ്ഞിവെള്ളം ഒട്ടനവധി ഗുണങ്ങളുണ്ട്. നമ്മളിട്ട ഈ വളം പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേരുകളെ പ്രാപ്തമാക്കുന്നു. ഒപ്പം ഒട്ടനവധി വളം കൂടി ഇതിനകത്തുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ നേർപ്പിച്ചാവണം. അതുപോലെ തന്നെ ഇലകൾ ഒക്കെ ഇട്ട് കരിയിലയൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ മാത്രമേ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ മുകൾ ഭാഗത്ത് ഒരുതരം പാടയുണ്ട്. ഈ പാട മണ്ണിൻ്റെ ഉപരിതലം, ആ ചാക്കിൻ്റെയും ചട്ടിയുടെയും ഒക്കെ ഉപരിതലത്തിൽ അങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നുണ്ടേ അതിൻ്റെ വേരിന് വായു കിട്ടാതെ വരികയും അങ്ങനെ നശിച്ചു പോകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്തരത്തിൽ നമ്മൾ ചെയ്യാമെങ്കിൽ ഒരു മൂട് കോവലിൽ നിന്നും എളുപ്പത്തിൽ നമുക്ക് യാതൊരു ശല്യവുമില്ലാതെ നിറയെ കോവയ്ക്ക കിട്ടും. അപ്പോൾ ഇനിയുള്ള വളപ്രയോഗം എന്ന് വെച്ചാൽ പൂകൾ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇനി വളപ്രയോഗം ചെയ്യുന്നത്. അത് വളരെ ലളിതമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളമാണ്. തീർച്ചയായിട്ടും ആ വളം എന്താണെന്നും അതെങ്ങനെ തയ്യാറാക്കാമെന്നും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ, കൃഷി രീതികളെ പറ്റിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ കാണുന്നത് ഇഷ്ടമെങ്കിൽ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാൻ ഇഷ്ടമെങ്കിൽ, ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ എൻ്റെ വീഡിയോ കാത്തിരുന്ന് കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആത്മാർത്ഥ സ്വരത്തിൽ ഹൃദ്യമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.